ഖുർആന്റെ ഉദ്ഘാടനം ഇഖ്റ ഓതുക എന്നാണ്, ഇഖ്റ പാരായണം ചെയ്യുക എന്നാണ്, ഇഖ്റ പഠിക്കുക എന്നാണ്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യുന്ന പോലെ പഠിക്കുന്നത് പോലെ മറ്റേത് ഗ്രന്ഥമാണുള്ളത്? ഈ പരിശുദ്ധ റമളാനു ശരീഫിൽ ഖുർആൻ ഓതാത്ത ഉമ്മ ഏതാണ്? ഖുർആൻ ഓതാത്ത മകളേതാണ്? ഖുർആൻ ഓതാത്ത മരുമകളാരാണ്? യാ റബ്ബ്, യാ റബ്ബ്. റമളാനു ശരീഫിൻ്റെ അതിശ്രേഷ്ഠമായ അവസാനത്തെ പത്തിൽ ഒരു പ്രിയപ്പെട്ട സ്നേഹിതൻ ഹോസ്പിറ്റലിലെ വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം അല്പൊരു ശ്വാസത്തിന് ആശ്വാസം കിട്ടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തലക്ക് ഭാഗത്ത് വെച്ചിരിക്കുന്ന മുസഹഫ് അദ്ദേഹം പാരായണം ചെയ്യുകയാണ്. ICUവിലും വെന്റിലേറ്ററിലും പട്ടുമെത്തയിലും മണിയറയിലും മരുഭൂമിയിലും പറുദീസയിലും വ്യത്യാസമില്ലാതെ വായിക്കപ്പെടുന്ന, പഠിക്കപ്പെടുന്ന, പാരായണം ചെയ്യപ്പെടുന്ന ഏക ഭരണഘടന, ഏക ഗ്രന്ഥം അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. അറിവിൽപ്പെട്ടിടത്തോളം 7.5 വയസ്സായ കുട്ടി മുതൽക്ക് 109 വയസ്സായ പ്രായം ചെന്ന ആൾ ഉൾപ്പെടെ വിശുദ്ധ ഖുർആനിനെ മുഴുവനുമായി മനഃപ്പാഠമാക്കിയ ജനലക്ഷങ്ങൾ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. റമളാനു ശരീഫിൽ ഒരു അറബി വീട്ടിലെ പ്രായമുള്ള ഉമ്മയെ കണ്ടപ്പോൾ ആ ഉമ്മ പറഞ്ഞു, ഷെയ്ഖ് അബ്ദുറഹ്മാൻ, ഞാനിപ്പോൾ ഒഴിവ് സമയത്തൊക്കെ ഖുർആൻ ഹാഫിളാവുകയാണ്, മനഃപ്പാഠമാക്കുകയാണ്, ഹിഫ്ളാക്കുകയാണ്. 23 ജുസ് ഹിഫ്ളായി, ഇനി 7 ബാക്കിയുണ്ട്. അത് പൂർത്തിയാകുന്നതിന് മുമ്പ് ഞാൻ മരണപ്പെടരുത്, നിങ്ങൾ ദുആ ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ അങ്ങനെ പറയുന്നത്? ആ ഉമ്മ പറഞ്ഞു, എൻ്റെ അനുജത്തി എൻ്റെ കൂടെ തന്നെ ഖുർആൻ ഹിഫ്ളാക്കുന്ന ആളാ, അവൾക്ക് 20 ജുസ് ആയപ്പോൾ അവൾ മരണപ്പെട്ടു. എനിക്ക് 30 ഹിഫ്ളാക്കുന്നതിന് മുമ്പ് മരിക്കരുതേ എന്ന പ്രാർത്ഥനയിലാണ്. ഓർക്കണം, നമ്മൾ വിശുദ്ധ ഖുർആനിനെ മനഃപ്പാഠമാക്കിയ ആയിരങ്ങളല്ല ലോകത്ത്, ലക്ഷങ്ങൾ. അതിൽ കണ്ണ് കാണുന്നവരുമുണ്ട്, കാണാത്തവരുമുണ്ട്. അതിൽ നടക്കാൻ സാധിക്കുന്നവരുമുണ്ട്, വികലാംഗരുമുണ്ട്. അതിൽ വീട്ടിൻ്റെ അകത്തളങ്ങളിൽ പുറത്തിറങ്ങാതെ അച്ചടക്കത്തിൽ നിൽക്കുന്ന ഉമ്മമാരുണ്ട്, ഒട്ടേറെ ഉപ്പമാരുണ്ട്.
വിശുദ്ധ ഖുർആന്റെ ഉദ്ഘാടനം ഇഖ്റ എന്നാണ്. അങ്ങ ഇഖ്റഇന്റെ ചുവട് പിടിച്ചുകൊണ്ട് ലോകത്ത് ഓർത്തു നോക്കൂ നിങ്ങൾ, ഇന്ത്യൻ ഭരണഘടന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. അവസ്ഥ ഓ ഓ ഓ ഓ ആ ശ്രമിക്കോട്ടെ ശ്രമിക്കോട്ടെ. ലോകത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ആ ഭരണഘടനയുടെ ആർട്ടിക്കൽ ഉസ്താദ് കോളേജ് തുറന്ന് പാലക്കാട് നിന്ന് നമ്മുടെ നാടിന്റെ ഈ പ്രവർത്തക വിഷയത്തിൽ പങ്കെടുക്കാൻ വന്നതാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടനയാകുന്ന ഇന്ത്യൻ ഭരണഘടന, അതിന്റെ ഒരു ആർട്ടിക്കൽ ഒരു ലോക കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ അതിനാധികാരികമായ വിശദീകരണം നൽകേണ്ട എന്നെ പാൽക്കിവാല സാറിനെ പോലുള്ള ആളുകൾക്ക് പോലും ഭരണഘടന മുഴുവനും മനഃപ്പാടമില്ല. അതേ സമയത്ത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകൾ ഉൾപ്പെടെ കണ്ണ് കാണുന്നവരും കാണാത്തവരുമായി ജനലക്ഷങ്ങൾ വിശുദ്ധ ഖുർആൻ മനഃപ്പാടമാക്കിയവർ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഖുർആനിന്റെ അച്ചടി കോപ്പികൾ മുഴുവനും ഏതെങ്കിലും ഒരു വിരോധികളാൽ പിൻവലിക്കപ്പെടുകയോ അതല്ലെങ്കിൽ അത് കരിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്താൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമേ ആവുകയില്ല. വിശുദ്ധ ഖുർആൻ മനഃപ്പാടമുള്ള ജനലക്ഷങ്ങൾ ഇവിടെയുണ്ട്. ഇസ്ലാം അത് സാഹോദര്യത്തിന്റേതാണ്, ഖുർആൻ അത് ഐക്യത്തിന്റേതാണ്, സമാധാനത്തിന്റേതാണ്. ഈ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഇസ്ലാമിനെ ആരെങ്കിലുമൊക്കെ വികൃതമാക്കാനോ വികലമാക്കാനോ അതല്ലെങ്കിൽ അതിനെയൊക്കെ ക്രൂരതയോ അതല്ലെങ്കിൽ അതിനെയൊക്കെ ഭീകരതയോ മറ്റോ ഒക്കെ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാനുമൊക്കെ ശ്രമിച്ചാൽ നിങ്ങളുടെ ശ്രമം പരാജയപ്പെടും എന്നല്ലാതെ ഒരു മുസൽമാനെയും ഒരു വിശ്വാസിയെയും തെറ്റിക്കാൻ സാധ്യമേ അല്ല. ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ബോംബ് വർഷം നടക്കുകയാണ് ചെറിയ പ്രദേശമായ ഗസയിൽ. അവിടെയുള്ള ഏതെങ്കിലും ഒരു മുസൽമാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞോ, ഞങ്ങൾക്ക് ഇസ്ലാം മതി, ഞങ്ങൾ നിങ്ങളെ കൂടെ ചേർന്നേക്കാം, ഇനി ഇവിടെ ബോംബ് വർഷിപ്പിക്കല്ലേ, ഗസയിൽ ബാക്കിയുള്ള ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കാം എന്ന് ഒരൊറ്റ മുസൽമാൻ പറഞ്ഞോ? ഹാഷാവക്കല്ല, സംഭവിക്കുകയില്ല. ഇത് ഇസ്ലാം, അത് അള്ളാഹുവിന്റെ മതമാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ യുവത്വം നിറഞ്ഞ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലെറിയപ്പെട്ടപ്പോൾ അന്നത്തെ ആളുകളൊക്കെ കരുതിയിട്ടുണ്ടാകും, ഇനി മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല, ഇനി ഇസ്ലാം ഇവിടെ ഉണ്ടാവുകയില്ല എന്ന് അന്നത്തെ ആളുകൾ കരുതുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലെറിഞ്ഞ ആളുകളുടെ ഒരു പരമ്പരയും ഇവിടെ ജീവിച്ചിരിപ്പില്ല. അതേ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പരമ്പര ലോകത്തെത്ര കോടിയാണെന്നറിയാമോ? സമ്മാക്കുമുൽ മുസ്ലിമീൻ, അള്ളാഹു നിങ്ങൾക്ക് മുസ്ലിം എന്ന് പേര് വച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പ്രഖ്യാപിച്ച എത്ര മുസ്ലിങ്ങളാണ് ലോകത്തുള്ളത്? മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ഏറെ നിഷ്ഠൂരമായ നടപടികളൊക്കെ സ്വീകരിച്ചിരിക്കുന്ന ഫറോവയുടെ ആളുകൾ, അവരെ സന്താന പരമ്പരയൊന്നും ഇവിടെ കാണുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ പരമ്പര ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. അഷ്റഫുൽ മഖ്ലൂഖ് മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീന് നിങ്ങൾ ഓർത്തു നോക്കൂ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട്, വിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ട്, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചുകൊണ്ട് എത്രായിരങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊമ്പുസ്താദ് ഉണർത്തിയതുപോലെ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്ന് മുഹമ്മദ് മുസ്തഫ.